തിരക്ക് പിടിച്ച ജീവിതത്തിൽ അതിലും തിരക്കേറുന്ന ഒരു സ്ഥലമാണ് റോഡുകൾ. ജോലിക്കായും അല്ലാതെയുമൊക്കെ ദിവസേന നഗരത്തിലൂടെ യാത്ര ചെയ്യുന്ന ഒരാൾക്ക് ട്രാഫിക് ബ്ലോക്കുകൾ പരിചിതമായിരിക്കും. തിരക്കേറിയ ഒരു നഗരത്തിലൂടെ വാഹനം ഓടിക്കുമ്പോൾ ട്രാഫിക് ബ്ലോക്കുകൾ കാരണം യാത്രകൾ വൈകാത്ത, ഹോൺ മുഴക്കേണ്ടാത്ത, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കേണ്ടാത്ത യാത്രകൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അത്തരമൊരു സ്ഥലം നമ്മുടെ ഇന്ത്യയിലുണ്ട്. ഇന്ത്യയിൽ ആദ്യമായി ട്രാഫിക് ലൈറ്റുകൾ പൂർണ്ണമായി ഒഴിവാക്കിയ ആദ്യത്തെ നഗരമാണ് ഇന്ത്യയിലെ കോച്ചിംഗ് തലസ്ഥാനം എന്നറിയപ്പെടുന്ന രാജസ്ഥാനിലെ കോട്ട എന്ന നഗരം. രാജസ്ഥാനിലെ ചമ്പൽ നദിയുടെ തീരത്താണ് ഇന്ത്യയിലെ ആദ്യത്തെ റെഡ് ലൈറ്റ് രഹിത നഗരമായ കോട്ട സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് നാളുകളുടെ പരിശ്രമത്തിനൊടുവിലാണ് കോട്ട ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു നഗരമായി മാറിയത്. ഇപ്പോൾ ഒരു ട്രാഫിക് സിഗ്നൽ പോലും ഇല്ലാതെയാണ് കോട്ട പ്രവർത്തിക്കുന്നത്. കൃത്യമായ ആസൂത്രണവും അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനവും റോഡ് രൂപകൽപ്പനയിലെ നൂതന മാർഗങ്ങളും ഒക്കെ നടപ്പിലാക്കാൻ കഴിയുന്ന പദ്ധതികൾ ഫലം കണ്ടതോടെയാണ് ട്രാഫിക് ലൈറ്റുകൾ ഇല്ലാത്ത നഗരമായി കോട്ട മാറിയത്. ഇതിനുവേണ്ടി അർബൻ ഇംപ്രൂവ്മെന്റ് ട്രസ്റ്റ് കോട്ടയും രാജസ്ഥാൻ ഗവൺമെന്റും ഒരുമിച്ച് ചേർന്ന് ഒരു റോഡ് നവീകരണ പദ്ധതി നടപ്പിലാക്കി. നഗരത്തിലെ ഗതാഗത കുരുക്ക് ഒഴിവാക്കുന്നതിനായാണ് ഇത് നടപ്പിലാക്കിയത്. ഇതോടൊപ്പം തന്നെ 30 ഫ്ലൈ ഓവറുകൾ, അടിപ്പാതകൾ, ജംഗ്ഷനുകൾ എന്നിവയും നിർമ്മിക്കുകയും സിഗ്നലുകൾ പൂർണ്ണമായും ഒഴിവാക്കുകയും ചെയ്തു. ഇത് തിരക്ക് കുറയ്ക്കുക മാത്രമല്ല, ട്രാഫിക് പോലീസിന്റെ ഭാരം ലഘൂകരിക്കുകയും വിദ്യാർത്ഥികൾക്ക് ക്ലാസുകളിൽ കൃത്യസമയത്ത് എത്തിച്ചേരാൻ സഹായിക്കുകയും ചെയ്തു. ഇവ കൂടാതെ ഡ്രൈവർമാർക്ക് കൃത്യമായി യാത്ര ചെയ്യുന്നതിനായി ദിശാ ബോർഡുകളും വ്യക്തമായ ലൈൻ അടയാളപ്പെടുത്തലുകളും നടത്തുകയും റോഡുകൾ വീതി കൂട്ടുകയും ചെയ്തു. ഈ പുതിയ സൗകര്യങ്ങളൊക്കെ ഗതാഗത തടസ്സങ്ങൾ കുറയ്ക്കുക മാത്രമല്ല, വായു മലിനീകരണ തോത് ഗണ്യമായി കുറയ്ക്കുകയും ചെയ്തു. ഇതോടൊപ്പം ആളുകൾക്ക് കൃത്യമായ ബോധവൽക്കരണം കൂടി നടപ്പിലാക്കിയതോടെ കൂടുതൽ എളുപ്പമായി. ഇവിടെ നടപ്പിലാക്കിയ ഗതാഗത സൗകര്യങ്ങളും പരിഷ്കാരങ്ങളും മറ്റേതൊരു ഇന്ത്യൻ നഗരത്തിനും സ്വീകരിക്കാവുന്നതാണ്. അക്ഷമ കാരണം ഡ്രൈവർമാർ ഹോൺ അടിക്കുന്നത് കുറഞ്ഞതിനാൽ ശബ്ദ മലിനീകരണം നന്നേ കുറഞ്ഞു. ഇന്ധന പാഴാക്കൽ കുറവ്, ശുദ്ധവായു, ശാന്തമായ റോഡുകൾ എന്നിവയുടെ സംയോജനം കോട്ടയെ താമസിക്കാനും ജോലി ചെയ്യാനും കൂടുതൽ സുഖകരമായ ഒരു നഗരമാക്കി മാറ്റുകയായിരുന്നു. ഗതാഗത കുരുക്കിനെതിരെ പോരാടുന്ന മറ്റ് ഇന്ത്യൻ നഗരങ്ങൾക്ക് കോട്ടയുടെ വിജയം വിലപ്പെട്ട പാഠങ്ങളാണ് നൽകുന്നത്. ഡൽഹി, ബംഗളൂരു തുടങ്ങിയ പ്രധാന മെട്രോപൊളിറ്റൻ പ്രദേശങ്ങൾ ഉൾപ്പെടെ ഇന്ത്യയിലുടനീളമുള്ള മറ്റ് ജനസാന്ദ്രതയുള്ള നഗരങ്ങൾക്ക് ഇതൊരു മാതൃക തന്നെയാണ്. ഭൂട്ടാനിലെ തിംഫു നഗരമാണ് ഇത്തരത്തിൽ ആദ്യമായി ഒരു മാതൃക ലോകത്തിന് പരിചയപ്പെടുത്തിയത്. ഭൂട്ടാനിലെ തിംഫുവിന് ശേഷം ആഗോളതലത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട രണ്ടാമത്തെ നഗരമാണ് കോട്ട. വാഹനങ്ങൾ നിർത്തിയിടുന്നത് ഒഴിവാക്കി ഇന്ധനക്ഷമത വർദ്ധിപ്പിക്കുക, ജംഗ്ഷനുകളിൽ കാത്തുനിൽപ്പ് സമയം കുറയ്ക്കുക, സുഗമമായ ഗതാഗതം ഉറപ്പാക്കുക എന്നിവയൊക്കെയാണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. ഇന്ത്യയിലെ വർദ്ധിച്ചു വരുന്ന വാഹന ജനസംഖ്യയ്ക്ക് മികച്ചതും വൃത്തിയുള്ളതുമായ ഗതാഗത സംവിധാനങ്ങൾ അത്യാവശ്യമാണ്. മികച്ച രൂപകൽപ്പനയും അച്ചടക്കമുള്ള ഡ്രൈവിംഗും പിന്തുണയ്ക്കുമ്പോൾ സിഗ്നലുകൾ കുറയ്ക്കുന്നത് കാര്യക്ഷമത വർദ്ധിപ്പിക്കുമെന്ന് കോട്ടയുടെ ഉദാഹരണം കാണിക്കുന്നു. കുറഞ്ഞ സ്റ്റോപ്പുകൾ എന്നാൽ കുറഞ്ഞ ഇന്ധന ഉപഭോഗം, കുറഞ്ഞ മലിനീകരണം, പൗരന്മാർക്ക് കുറഞ്ഞ സമയം പാഴാക്കൽ എന്നിവ കൂടിയാണ്.